സ്ത്രീകൾക്ക് സ്വന്തമായ ഒരു കൈത്തൊഴിൽ പഠിക്കുന്നതും അതുപോലെ തന്നെ ഒരു വരുമാനമാർഗം കണ്ടെത്തുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു സേവിങ്സിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്താക്കാം, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പുറത്തൊന്നും പോകാതെ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റൂലേ. ഈ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കോഴ്സിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാം. അതുപോലെ തന്നെ നമ്മളുടെ അളവെടുത്തിട്ട് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാം, നമ്മുടെ കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് വരുമാനമാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റൂലേ. നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടോ, ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ള വർക്ക്സാണ്. ഒരു നൂല് പോലും കോർക്കാൻ അറിയാത്ത സ്റ്റുഡൻസ് അഡ്മിഷൻ എടുത്തിട്ട് ചെയ്തിട്ടുള്ള വർക്ക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ആഗ്രഹമെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബേസിക് മുതൽ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ അഡ്വാൻസ്ഡ് ലെവൽ വരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മാസത്തെ കോഴ്സാണ്, സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ ഒഴിവ് സമയത്തിനനുസരിച്ചിട്ട് ക്ലാസ്സുകൾ കേൾക്കാനും കാണാനും വേണ്ടിയിട്ട് പറ്റും. മെൻറ്റർ സപ്പോർട്ടും അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാം കേട്ടോ.